പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് Google ടിവിയിൽ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടി വിയിലും അപ്ഡേഷൻ വരികയും നമുക്ക് പുതിയ പുതിയ ഫീച്ചേഴ്സൊക്കെ വരികയും ചെയ്യും. അതപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആദ്യമായി തന്നെ നിങ്ങളുടെ ടി വിയിൽ തന്നെ വൈഫൈയോ അല്ലെങ്കിൽ വയർഡ് നെറ്റ് വഴി ജസ്റ്റ് നെറ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ ആദ്യം ശ്രദ്ധിക്കുക. ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു വയർലെസ് നെറ്റ് വഴി തന്നെ ഇപ്പോൾ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം തന്നെ നിങ്ങളുടെ സെറ്റിങ്സ് എന്നുള്ളൊരു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ടി വിയുടെ തന്നെ സെറ്റിങ്സ് ആ ഒരു പേജിൽ കാണിക്കും. ഓക്കെ, ഞാൻ സെറ്റിങ്സ് എടുത്തു. അതിൽ തന്നെ നിങ്ങൾക്ക് സെറ്റിങ്സിൽ തന്നെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് എബൌട്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഓക്കെ, ആ എബൌട്ടിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് സിസ്റ്റം അപ്ഡേറ്റ് എന്ന് പറഞ്ഞ് ഫസ്റ്റിൽ തന്നെ കാണാൻ പറ്റും. ഓക്കെ, അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് അതിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഇതിൽ അപ്ഡേറ്റ് കിടക്കുകയാണ്, ന്യൂ അപ്ഡേറ്റ് കിടക്കുകയാണ്. അതിൽ തന്നെ നമുക്ക് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷനൂടെ അതിൽ കിടപ്പുണ്ട്. പിന്നെ Google അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു വൈഫൈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പവർ ഓഫ് ചെയ്യാനും പാടില്ല, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇപ്പോൾ അപ്ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു കുറച്ച് ടൈം പിടിക്കും നമുക്ക് ഇത് അപ്ഡേറ്റ് ആയി വരുവാൻ തന്നെ. ഇപ്പം സിസ്റ്റം അപ്ഗ്രേഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പം step of step one of two എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ഇപ്പം നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നത്, സിസ്റ്റം അപ്ഡേറ്റ് എന്ന് പറഞ്ഞ്. ഓക്കെ, ഏകദേശം സ്റ്റെപ്പ് വൺ ഫിനിഷ് ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ടൂവിലോട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം എല്ലാം ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾ റീസ്റ്റാർട്ട് now കൊടുക്കുമ്പോൾ തന്നെ ടി വി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓഫാവും. ഓഫായതിനു ശേഷം തന്നെ റീസ്റ്റാർട്ട് ആവുന്നതാണ്.
അപ്പോൾ ഇപ്പം കണ്ടില്ലേ, നിങ്ങൾക്കൊരു സോഫ്റ്റ്വെയർ അപ്ഗ്രേഡ് അപ്ഡേറ്റിംഗ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട് ടി വിയിൽ തന്നെ. അതിനുശേഷം തന്നെ നിങ്ങളുടെ ടി വി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിൽ തന്നെ സൈഡിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് ഫിനിഷിംഗ് സിസ്റ്റം അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നമുക്കതൊന്ന് ഫിനിഷ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏറ്റവും എൻഡിലായിട്ട് തന്നെ ആ ഒരു നോട്ടിഫിക്കേഷൻ ബാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ കയറാം. ആ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും, ഫിനിഷ് സെറ്റപ്പ് എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. ആ ഫിനിഷ് സെറ്റപ്പിൽ തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് പുതിയ അപ്ഡേഷൻ ലഭിച്ചിട്ടുള്ളതെന്ന് തന്നെ അതിനൊരു കാണാൻ പറ്റും. അതിനുശേഷം തന്നെ ജസ്റ്റ് ഒന്ന് ഡൺ കൊടുക്കുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ Google T V update ആയിട്ടുണ്ട്. അതിനുശേഷം തന്നെ നിങ്ങൾക്ക് പുതിയ ഫീച്ചേഴ്സൊക്കെ തന്നെ നിങ്ങൾക്ക് അതിൽ കൂടി തന്നെ അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് Google ടി വിയിൽ അപ്ഡേറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.